അനുമോള് അകത്തുനിന്ന് നമ്മുടെ നെവീനും ആദിലയും നൂറേനും സംസാരിക്കുകയായിരുന്നു. അപ്പം വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞ് അവരടുത്തോട്ട് ചെന്നു. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, നമുക്കിതേ പഴവും മിച്ചറും കൂട്ടി നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാമെന്ന് നൂറയോട് പറയും. അപ്പോൾ നൂറ പറയും, ഏ അതെങ്ങനെ കഴിക്കുവടി എന്ന് ചോദിക്കുന്നു. അപ്പോൾ നെവിൻ അവരുടെ നടുക്കിങ്ങനെ കിടക്കുകയാണ്. അതായത് ആദിലയും നൂറയുടെ നടുക്കിങ്ങനെ കിടക്കുകയാണ്. അപ്പം നെവിൻ പറയുകയാണ്, ആ ചില സമയങ്ങളിൽ കുലശ്രീകളാകും, കുലശ്രീ വന്നെന്നുള്ള രീതിയിലാണ് നെവിൻ അനുമോളെ ഒന്ന് ചൊറിഞ്ഞത്. അപ്പം അനുമോളൊന്നും ശ്രദ്ധിക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല. ഫേസ് ടു ഫേസ് നൂറയെ മാത്രമേ നോക്കുന്നുള്ളൂ. നെവിൻ അവിടെ കിടക്കുന്നുണ്ടെന്ന് പോലും അനുമോള് മൈൻഡ് ചെയ്തില്ല. കാരണം ഇന്ന് തന്നെ ഒരു 2-3 പ്രാവശ്യം അവർ തമ്മിൽ വഴക്ക് പിടിച്ച്, അനുവും നമ്മുടെ നെവിനും. അപ്പോൾ ആതിരയും നൂറയും പറഞ്ഞ് ആ ഏതാണ്ടൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ആ ഇതുപോലുള്ള ഫ്രണ്ട്സ് എല്ലാവർക്കും കാണുമെന്ന്. അപ്പം അനുമോളൊക്കെ വല്ലാണ്ടായിട്ട് ദേഷ്യപ്പെട്ട് അകത്ത് റൂമിലോട്ട് കയറിപ്പോയി. അപ്പം ആതിര പറഞ്ഞെടി റീൽസിന്റെ കാര്യമാണ് പറഞ്ഞത്, റീൽസിന്റെ കാര്യമാണ് പറഞ്ഞെന്നും പറഞ്ഞ് പറയുന്നു. അപ്പോൾ അനുമോൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. കാരണം നെവിൻ നടുക്കങ്ങ് കിടക്കുകയാണ്. കുലശ്രീ എന്ന് പറഞ്ഞ ഉടനെ അനുമോക്ക് മനസ്സിലായി, അനുമോളെ ചൊറിഞ്ഞാന്ന് അനുമോക്ക് മനസ്സിലായി. പെട്ടെന്ന് തന്നെ റൂമിലോട്ട് ദേഷ്യപ്പെട്ട് പോയിട്ടുണ്ട് അനുമോള്.